ഇത് നൗഷാദ് ബാഖവി ചിറയൻകീഴ്. കവിയും പ്രഭാഷകനും എഴുത്തുകാരനും ജീവകാരുണ്യ പ്രവർത്തകനുമാണ് നൗഷാദ് ബാഖവി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മെയ് ഇരുപത്തിയാറിന് തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് തെന്നൂർക്കോണം എന്ന മനോഹരമായ ഗ്രാമത്തിൽ ഹുസൈനാർ, ആരിഫ ബീവി എന്നീ ദമ്പതികളുടെ മകനായി നൗഷാദ് ബാഖവി ജനിച്ചു. മദ്രസ സ്കൂൾ തലം മുതലേ ഉസ്താദുമാരുടെയും അധ്യാപകന്മാരുടെയും പ്രിയങ്കരനായിരുന്നു ഈ കലാകാരൻ. അദ്ദേഹത്തിന്റെ കഴിവും മികവും ഒരു വഴിവിളക്ക് പോലെ തിളങ്ങി നിന്നു. മാപ്പിളപ്പാട്ടിലും മറ്റു മത്സരങ്ങളിലും വിജയം നേടി അനായാസം അദ്ദേഹം തന്റെ മികവ് തെളിയിച്ചു. വളരെ കഷ്ടപ്പാടുകളിലും പ്രയാസങ്ങളിലും വളരുന്നതിനിടയിൽ അറിവിനോടുള്ള അഭിലാഷം അചഞ്ചലമായി തുടർന്നു. സ്വന്തം നാട്ടിൽ മുദരിസായ ചിറയിൻകീഴ് അൻവർ ബാഖവി ഉസ്താദിന്റെ ശിക്ഷണത്തിൽ ദർസ് പഠനം ആരംഭിച്ചു. ഉസ്താദിന്റെ മാർഗനിർദ്ദേശപ്രകാരം ആറു വർഷക്കാലം പഠനം തുടരുകയും ഉപരിപഠനത്തിനായി പാലക്കാട് ജില്ലയിലെ പൊട്ടച്ചിറ അൻവരിയ അറബിക് കോളേജിൽ ചേരുകയും ചെയ്തു. സമസ്ത കേന്ദ്ര മുശാവറ മെമ്പറായിരുന്ന ഷെയ്ഖുന കാപ്പിൽ ഉമർ ഉസ്താദിന്റെ കീഴിൽ തന്റെ അറിവിന്റെ വളർച്ചയെ പരിപോഷിപ്പിച്ചു. തുടർന്ന് തമിഴ്നാട്ടിലെ വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിൽ പോയി ബാഖവി ബിരുദം കരസ്ഥമാക്കി. നൗഷാദിൽ നിന്ന് നൗഷാദ് ബാഖവി എന്ന മഹത്തായ വിശേഷണത്തിൽ അറിയപ്പെടാൻ തുടങ്ങിയത് അന്നു മുതലാണ്. ബിരുദാനന്തരം തിരുവനന്തപുരം ജില്ലയിലെ നിരവധി മഹല്ലുകളിൽ ആദരണീയനായ ഖത്തീബായി സേവനമനുഷ്ഠിച്ചു. ദർസിൽ പഠിക്കുന്ന കാലം മുതൽ പ്രസംഗമേഖലയിൽ ശോഭിച്ചിരുന്ന നൗഷാദ് ബാഖവിയുടെ പൊതുരംഗത്തേക്കുള്ള പ്രവർത്തനം ജനമനസ്സുകളിൽ വളരെയേറെ സ്വാധീനം ചെലുത്തി. കേരളത്തിലും കർണാടകയിലും ഗൾഫ് രാജ്യങ്ങളിലും പ്രേക്ഷകരിൽ പ്രതിധ്വനിക്കുന്ന ഒരു വിസ്മയകരമായ പ്രഭാഷകനെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രശസ്തി അഭിവൃദ്ധിപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ ദുബൈ ഹോളി ഖുർആൻ മുഖ്യപ്രഭാഷകനായും രണ്ടായിരത്തി പതിനഞ്ചിൽ യു എ ഇയുടെ ആദരണീയനായ അതിഥിയായും സന്ദർശനം നടത്തി. രണ്ടായിരത്തി പതിനാറിൽ തന്റെ മൂത്ത മകന്റെ വിയോഗാനന്തരം രണ്ടായിരത്തി പതിനേഴിൽ ആരോരുമില്ലാതെ തെരുവിൽ കഴിയുന്ന നിരാലംബരായ ജനങ്ങൾക്കു വേണ്ടി സ്നേഹസാഗരം ഫൗണ്ടേഷൻ എന്ന സ്ഥാപനം ആരംഭിച്ചു. ഈ മഹത്തായ ഉദ്യമത്തിന്റെ ചെയർമാനായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. തന്റെ മകന്റെ ഓർമ്മയുടെ സാക്ഷ്യപത്രമായി ഈ സ്ഥാപനം ഇന്നും നിലനിൽക്കുന്നു. തന്റെ അശ്രാന്ത പരിശ്രമത്തിലൂടെ നൗഷാദ് ബാഖവി കേരളത്തിന്റെ ജീവകാരുണ്യ ഭൂപ്രകൃതിയിൽ പ്രതീക്ഷയുടെ പ്രകാശമായി മാറി. രണ്ടായിരത്തി പതിനെട്ടിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിനിടയിൽ തന്റെ പ്രിയപ്പെട്ട ഉസ്താദുമായി ചേർന്ന് നിന്നുകൊണ്ട് റഹ്മാനിയ ഹിഫ്ലുൽ ഖുർആൻ എന്ന മഹത്തായ സ്ഥാപനം ആരംഭിക്കുവാനും മുന്നിട്ടിറങ്ങി. പ്രസംഗമേഖലയിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ജ്വലിച്ചു നിൽക്കുമ്പോഴും പ്രവാചകാധ്യാപനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശം നിരവധി മദ്ഹഗാനങ്ങൾ എഴുതാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു.
അള്ളാഹുവിൻ്റെ മുത്തുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകൾ എഴുതി മദീനയുടെ മലർവാടിയിലേക്ക് ആശിക്കീങ്ങളെ മാടി വിളിക്കുവാനും പ്രവാചക പ്രേമികളുടെ മനസ്സിൽ വലിയ സ്ഥാനം പിടിക്കുവാനും നൗഷാദ് ബാഖവിക്ക് ഈ കാലയളവിൽ കഴിഞ്ഞു എന്നത് ചാരിതാർത്ഥ്യമാണ്. നൂറിലധികം മദ്ഹ് ഗാനങ്ങൾ എഴുതി പ്രൊഡ്യൂസ് ചെയ്യുവാൻ കഴിഞ്ഞത് കലാസാഹിത്യരംഗത്തെ അദ്ദേഹത്തിൻ്റെ മികച്ച സംഭാവനയാണ്. എ ഐ മുത്തുക്കോയ തങ്ങൾ മെമ്മോറിയൽ അവാർഡ് ജേതാവും തനത് ശിലകളുടെ അനുഗ്രഹീത തൂലികയും അനേകം കവിമാരെ വാർത്തെടുക്കുകയും ചെയ്ത പണ്ഡിത പ്രതിഭ എം എച്ച് വെള്ളുവങ്ങാട് കവിപട്ടം നൽകി ആദരിക്കുകയും ചെയ്തു. വരവൂർ മസ്താനുപ്പാപ്പയുടെ പ്രതിനിധിയായിരുന്ന ഹസൻ ഹാജി നവറല്ലാഹു മർക്കദ മഹാനവറുകളോടുള്ള സഹവാസത്തിൽ തൻ്റെ ജീവിതത്തിനുണ്ടായ ആത്മീയാനുഭൂതി പറഞ്ഞറിയിക്കാനാവാത്തതാണെന്ന് പലപ്പോഴും നൗഷാദ് ബാഖവി പറയാറുണ്ട്. ഇന്ന് വരവൂർ മഖാമിൻ്റെ ഒരു ചെറിയ ഖാദിമായും പ്രവർത്തിക്കുന്നു. ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങളുടെ ആത്മീയ ഗുരുവും ഷെയ്ഖുന എ ഐ മുത്തുക്കോയത്തങ്ങൾ അവറുകളുടെ മകനുമായ ഷെയ്ഖുന ഖുത്ബുൽ വജൂദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്ന മഹാനുഭാവനെ കണ്ടുമുട്ടിയത് മുതലുള്ള സ്നേഹബന്ധം ഇന്നും മുറിയാതെ കാത്തു സൂക്ഷിക്കുന്നു. പ്രഭാഷണങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മദ്ഹഗാന രചനകളുമായി അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹത്താൽ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇടം നേടിയ നൗഷാദ് ബാഖവി ചിറയിൻകീഴിനെ സായിം യൂണിവേഴ്സൽ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ നാലാമത് എ ഐ മുത്തുക്കോയത്തങ്ങൾ മെമ്മോറിയൽ അവാർഡ് നൽകി ആദരിക്കുകയാണ്. മദ്ഹഗാന രചനയിൽ മികച്ച സംഭാവനയ്ക്കുള്ള ഈ ആദരവിന് നിരവധി സയ്യിദന്മാരുടെയും പണ്ഡിതന്മാരുടെയും സാന്നിധ്യത്തിൽ Noorul Irfan ക്യാമ്പസ് സാക്ഷിയാവുകയാണ്. സദയം സ്വീകരിച്ചാലും.